പാലക്കാട് കൽപ്പാത്തി സ്വദേശിയായ വിമുക്ത നാവികസേനാ ഉദ്യോഗസ്ഥന്റെ മകനാണ് അനാഥാലയത്തിൽ ദുരനുഭവമുണ്ടായത്. ഭാര്യ മരിച്ചതിനെ തുടർന്ന് ജോലിക്ക് പോകാൻ നിവൃത്തിയില്ലാതെ വിമുക്ത ഭടൻ മൂത്ത ആൺകുട്ടിയെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ സഹായത്തോടെ കൊഴിഞ്ഞാമ്പാറയ്ക്കടുത്തുള്ള ഇലപ്പുള്ളിയിലെ സി ജി എം ഓർഫനേജിലാക്കുകയായിരുന്നു. ഹോസ്റ്റലിലെ വാർഡനായ ബിന്ദു കുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചു.
അവിടെ ബിന്ദു എന്ന് പറഞ്ഞ ഒരു മാഡം ഉണ്ട്. അവർ ആൺകുട്ടികളോടൊക്കെ ഭയങ്കര സെക്ഷുവലായിട്ടാണ് പെരുമാറുന്നത്. ഒരു പ്രാവശ്യം അങ്ങനെ പെരുമാറിയിട്ട് സി ഡബ്ല്യു സിയിൽ കേസ് പോയി. പക്ഷേ ബിന്ദു ബിന്ദു എന്ന് പറയുന്ന മാഡത്തിനെ പറഞ്ഞു വിടുന്നതിന് പകരം അവിടെയുള്ള എല്ലാവരെയും പറഞ്ഞു വിട്ടു. പിന്നെ ഈ പ്രശ്നത്തെ തുടർന്ന് എന്നെയും എൻ്റെ കൂടെ ഉണ്ടായിരുന്ന മിക്കവരെയും പറഞ്ഞു വിട്ടു.
കുട്ടിയെ അനാഥാലയം നടത്തിപ്പുകാരനും ജീവനക്കാരും സ്ഥിരമായി മർദ്ദിക്കുമായിരുന്നുവെന്നും പരാതിയുണ്ട്. പല്ലിൽ കമ്പിയിട്ടിരുന്ന കുട്ടിയുടെ വായിൽ മർദ്ദനത്തെ തുടർന്ന് മുറിവേറ്റ അണുബാധയുണ്ടായി. അനാഥാലയത്തിൽ പെൺകുട്ടികളെ പീഡിപ്പിക്കുന്നതായി പരാതി ഉയർന്നതോടെ ഈ കുട്ടികളെ ഇവിടെ നിന്ന് മാറ്റി. C W C, child line, child protection unit എന്നിവയിൽ പരാതിപ്പെട്ടെങ്കിലും പോലീസിനോട് അന്വേഷിക്കാൻ ഉത്തരവിട്ടില്ല. ഇതോടെയാണ് ബാലാവകാശ കമ്മീഷനെ സമീപിച്ചത്.
അവിടെ നിന്ന് ഇരുപത്താറ് കുട്ടികളെ അതേ അക്കാഡമിക്കൽ ഇയറിൽ പകുതിക്ക് വെച്ച് പറഞ്ഞു വിടുകയും അവർക്ക് എതിരായി മൊഴി കൊടുത്ത അത്രയും കുട്ടികളെയും ഒരേ അറ്റ് എ ടൈം പറഞ്ഞു വിടുകയും, അതിൽ ട്രൈബലുണ്ട്, മറ്റു തരത്തിലെ കുട്ടികളുണ്ട്, അതിൽ പീഡിപ്പിക്കപ്പെട്ട സ്ത്രീ പെൺകുട്ടികൾ വരെയുണ്ട്.
പോലീസിനോടും ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റിനോടും റിപ്പോർട്ട് തേടിയെങ്കിലും പീഡിപ്പിച്ച വാർഡൻ ഇപ്പോൾ ജോലി ചെയ്യുന്നില്ലെന്നും പെൺകുട്ടികളെ പീഡിപ്പിക്കുന്നതായി അവരാരും മൊഴി നൽകിയിട്ടില്ലെന്നും റിപ്പോർട്ട് നൽകി. ഇതോടെ കമ്മീഷൻ നടപടികൾ അവസാനിപ്പിച്ചു. S A Ajims, MediaOne, Palakkad.